ആചാര്യൻ ചാണക്യൻ തന്റെ ഗ്രന്ഥമായ ചാണക്യനീതിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളൊരു സത്യമുണ്ട്. മൂഢന്മാരുമായി വാദിക്കുക, നിങ്ങളെ വിമർശിക്കുന്നവർക്ക് മറുപടി കൊടുക്കുക, കുറഞ്ഞ മനസ്സുള്ളവരുമായി തർക്കിക്കുക, ഇവ ബുദ്ധിയുടെ അടയാളമല്ല. ഇവ യഥാർത്ഥത്തിൽ മൂഢത്വത്തിന്റെ തെളിവാണ്. ഇന്നത്തെ ലോകത്തിൽ ഈ സത്യം അത്യാവശ്യമാണ്. നമ്മൾ ദിവസേന നെഗറ്റിവിറ്റിയിൽ, സമ്മർദ്ദത്തിൽ, ആവശ്യമില്ലാത്ത വഴക്കുകളിലും കുടുങ്ങുന്നു. എല്ലാവരും നമ്മെ താഴേക്ക് വലിക്കാനും ഊർജം ചോർക്കാനും ശ്രമിക്കുന്നു. അത്തരം ലോകത്തിൽ എപ്പോൾ എന്ത് ഒഴിവാക്കി ചെയ്യണമെന്നറിയാത്തവർ പതിയെ പിന്നിലാവുന്നു. പക്ഷേ ഇഗ്നോർ ചെയ്യുന്നതിന്റെ കല കൈവശപ്പെടുത്തിയവർ മുന്നോട്ടു പോകുന്നു, ധാപനം നിലനിർത്തുന്നു, തടസ്സമില്ലാതെ ഉയരുന്നു. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് ഇഗ്നോർ ചെയ്യാനുള്ള എട്ട് ശക്തമായ മാർഗങ്ങളാണ്. ഇവ വെറും സാധാരണ ഇഗ്നോർ അല്ല. നിങ്ങൾ ഇഗ്നോർ ചെയ്യുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ തന്നെ പിന്തുടരുന്ന രീതിയിലുള്ള ഇഗ്നോർ. ഇവ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് മാനസിക സമാധാനം മാത്രമല്ല, ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നുകൊടുക്കുന്ന വിജയപഥവും ലഭിക്കും. ആരംഭിക്കാം. ഒന്ന്, യഥാർത്ഥ കളി മനസ്സിലാണ്. എല്ലാവർക്കും പരാജയം നേരിടേണ്ടി വരും. പരീക്ഷയോ ബിസിനസ്സിലെ നഷ്ടമോ ബന്ധം തകർന്നതോ. ബാഹ്യമായി സംഭവിക്കുന്നതിനേക്കാൾ യഥാർത്ഥ യുദ്ധം മനസ്സിനകത്ത് നടക്കുന്നു. ചാണക്യൻ പറയുന്നു, മനസ്സിന്റെ അവസ്ഥയാണ് ഏറ്റവും വലിയ ശക്തിയും ഏറ്റവും വലിയ ദൗർബല്യവും. ലോകം നിങ്ങളുടെ ഇഷ്ടാനുസരണം നടക്കില്ല. മനുഷ്യരെല്ലായ്പ്പോഴും നിങ്ങളെ മനസ്സിലാക്കില്ല. സാഹചര്യങ്ങൾ എല്ലായ്പ്പോഴും അനുകൂലമാവില്ല. എല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾ ക്ഷീണിക്കും. ജീവിതത്തിലെ ഓരോ റോസിനും ഒരു മുള്ളുണ്ടത്രേ. അതുപോലെ ഓരോ സാഹചര്യത്തിനും ഒരു അസൗകര്യം. മുള്ള് നീക്കാനാവില്ല, പക്ഷെ അവ ഒഴിവാക്കി നടക്കാൻ പഠിക്കാം. ഇന്നത്തെ ലോകം ശബ്ദത്തിലും നെഗറ്റിവിറ്റിയിലും നിറഞ്ഞതാണ്. ഓരോ തെറ്റിനോടും പോരാടി ചെല്ലുകയാണെങ്കിലും നിങ്ങളുടെ ഊർജം തീർന്നുപോകും. ആവശ്യകതയില്ലാത്തത് ഇഗ്നോർ ചെയ്യുക, അതാണ് ബുദ്ധിയുടെ അടയാളം. രണ്ട്, എല്ലാത്തിനും മറുപടി കൊടുക്കേണ്ടതില്ല. സമയം തന്നെ മറുപടി നൽകും. എല്ലാ കമന്റിനും എല്ലാ ആളിനും മറുപടി കൊടുക്കേണ്ടതില്ല. ചില മറുപടികൾ വാക്കുകൾ കൊണ്ടല്ല, ഫലങ്ങൾ കൊണ്ട് കൊടുക്കുന്നതാണ് ഉചിതം. ആരും പറയും, നിനക്കിത് സാധിക്കില്ല, നീ പരാജയപ്പെടും, നീ അത്ര കഴിവുള്ളവനല്ല. ചാണക്യൻ പറയുന്നു, സമയത്തേക്കാൾ വലിയ മറുപടി മറ്റൊന്നുമില്ല. ഇന്നവർ നിങ്ങളെ പരിഹസിക്കും, നാളെ നിങ്ങളെ തന്നെ അഭിനന്ദിക്കും. നിങ്ങളുടെ വിജയം, നിങ്ങളുടെ നേട്ടങ്ങൾ, നിങ്ങളുടെ ജീവിതശൈലി, ഇവയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മറുപടികൾ. നായ്ക്കൾ പലപ്പോഴും കുരയ്ക്കും, പക്ഷെ ആന നടന്നുപോകും. മൂന്ന്, ഇല്ല എന്ന് പറയാൻ പഠിക്കൂ.
നല്ലവരും നിരുപദ്രവികളും പലപ്പോഴും ഇല്ല എന്ന് പറയാൻ ഭയപ്പെടുന്നു. എല്ലാം സമ്മതിക്കാനും എല്ലാവർക്കും സഹായിക്കാനും ശ്രമിക്കുന്നു. പിന്നീടവർ ചിന്തിക്കുന്നു, എന്നെയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ചാണക്യൻ പറയുന്നു, പരിധി നിശ്ചയിക്കാത്തവർ ദുരുപയോഗത്തിനിരയാകും. എല്ലാ അപേക്ഷയ്ക്കും അതേ പറയേണ്ടതില്ല. എല്ലാ കാര്യത്തിനും നിങ്ങളുടെ സമയം കൊടുക്കേണ്ടതില്ല. എല്ലാവർക്കും നിങ്ങളുടെ ഊർജം പങ്കിട്ടു കൊടുക്കേണ്ടതില്ല. ഇല്ല എന്ന് പറയുന്നത് അഹങ്കാരമല്ല, അത് സ്വബോധമാണ്. നാല്. വിട്ടുകൊടുക്കാൻ പഠിക്കൂ. മുന്നോട്ടു പോകണമെങ്കിൽ ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കണം. വിമാനത്ത് കയറുമ്പോൾ അധിക ഭാരമില്ലാത്ത പോലെ ജീവിതവും നിങ്ങളെ ഉയർത്തുകയാഗ്രഹിക്കുന്നുവെങ്കിൽ മാനസികമായി ലളിതമാകണം. ചാണക്യൻ പറയുന്നു, വളർച്ചയോട് വിരോധിക്കുന്ന ചിന്തകൾ, ആളുകൾ, ശീലങ്ങൾ എല്ലാം വിട്ടേക്കണം. കഴിഞ്ഞതും വേദനയും വിമർശനവും പിടിച്ചു നിർത്തിയാൽ നിങ്ങൾക്കൊരിക്കലും ഉയരാനാവില്ല. പിടിച്ചു നിൽക്കുന്നത് ഭാരമാണ്, വിട്ടുകൊടുക്കുന്നത് വിശ്രമമാണ്, ഉയരാനുള്ള ശക്തിയാണ്. അഞ്ച്.
എല്ലാവർക്കും വിശദീകരണം കൊടുക്കാൻ ശ്രമിക്കരുത്. നീ ഇങ്ങനെ ചെയ്തതെന്തിന്? അവിടെ പോയില്ലാത്തതെന്തിന്? ആളുമായി സംസാരിക്കാത്തതെന്തിന്? നിങ്ങളെല്ലായ്പ്പോഴും വിശദീകരിച്ചു നടക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശക്തി നഷ്ടപ്പെടുത്തുന്നു. ചാണക്യൻ പറയുന്നു, മൗനം പല പ്രശ്നങ്ങളും പരിഹരിക്കും. നിങ്ങളെ മനസ്സിലാക്കുന്നവർക്ക് വിശദീകരണം വേണ്ട. മനസ്സിലാക്കാത്തവർക്ക് വിശദീകരണം കൊടുത്താലും ഉപയോഗമില്ല. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ വഴി. നാല്. ലക്ഷ്യത്തിൽ ശ്രദ്ധ. ജീവിതത്തിലെ വലിയ യുദ്ധം ജയിക്കണമെങ്കിൽ ചെറിയ വഴക്കുകൾ ഇഗ്നോർ ചെയ്യണം. ലക്ഷ്യം വലുതായാൽ ഡിസ്ട്രാക്ഷൻസും കൂടി വലുതാകും. ചിലർ നിങ്ങളെ വിമർശിക്കും, ചിലർ നിങ്ങളെ താഴേക്ക് വലിക്കും, ചിലർ നിങ്ങളുടെ സമയം കളയും. പക്ഷെ നിങ്ങളുടെ ഫോക്കസ് തടസ്സമില്ലാതെ നിലനിർത്തണം. ചാണക്യൻ പറയുന്നു, ലക്ഷ്യത്തിൽ നിന്ന് തെറ്റാത്തവനാണ് വിജയിക്കുന്നത്. ഏഴ്. അതിരുകടന്ന ലാളിത്യം അപകടമാണ്. ജീവിതം ഒരു കാടുപോലെയാണ്. വളരെ ലളിതമായ ജീവികൾ ആദ്യം വേട്ടയാടപ്പെടും. വളരെ സോഫ്റ്റ്, വളരെ ഇന്നസെന്റ്, വളരെ അവൈലബിൾ. അവർ ആളുകളുടെ ഇരയാകും. ചാണക്യൻ പറയുന്നു, അതിരുകടന്ന ലാളിത്യം വഞ്ചനയുടെ വാതിൽ തുറക്കുന്നു. നിങ്ങൾ ലളിതനായിരിക്കുക, പക്ഷേ ബലഹീനനായിരിക്കരുത്. ദയയുള്ളവനായിരിക്കുക, പക്ഷേ കാണാതെ വിശ്വസിക്കരുത്. എട്ട്. അല്പം ഡിറ്റാച്ച്ഡാകുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളതിനെ മനസ്സിലിടുന്നു. ആരെങ്കിലും വിമർശിച്ചാൽ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നു. ചാണക്യൻ പറയുന്നു, ജ്ഞാനി അനാവശ്യമായ അഭിപ്രായങ്ങളിൽ നിന്നും അകന്നു നിൽക്കും. ലോകം സംസാരിക്കും, അവർ സംസാരിക്കാൻ വേണ്ടിയാണ് ജനിച്ചത്. പക്ഷേ അവരുടെ വാക്കുകൾ നിങ്ങളുടെ സമാധാനം തകർക്കരുത്. സ്വസ്ഥതയോടെ ഇരിക്കുക, നിഷ്പക്ഷനായിരിക്കുക, വാക്കുകളാൽ വേദനിപ്പിക്കപ്പെടാത്തവനായിരിക്കുക. നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് നിർത്തുമ്പോൾ ശക്തി നിങ്ങളിലേക്ക് വരും.